അസലാമലൈക്കും വർഹമത്തല്ലാഹി വബർക്കാത്തു സഹോദരങ്ങളെ തെറ്റു പറ്റിപ്പോയി മാപ്പാക്കണം എന്ന തലക്കെട്ട് കാണുമ്പോൾ സ്വാഭാവികമായും എന്താണ് സംഭവം എന്നറിയാൻ ആയിരിക്കും നിങ്ങൾ വന്നിട്ടുണ്ടാവുക നിങ്ങൾ തന്നെയാണ് ഇത് കേൾക്കേണ്ടത് ഞാനിവിടെ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങളെ കാണിക്കുകയാണ് രാത്രി സമയം എൻ്റെ വാട്സപ്പിലേക്ക് ചില സുഹൃത്തുക്കൾ അയച്ചു തന്നതാണിത് കേരളത്തിൽ സമസ്ത കേരള ജമീയത്തുൽ ഉലമയുടെ ഉള്ളിൽ എങ്ങനെങ്കിലും ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കി ചിന്താശേഷി കുറഞ്ഞ ദീർഘവീക്ഷണം കുറഞ്ഞ ചില ആളുകളെങ്കിലും കൂടെ കിട്ടും എന്ന പ്രതീക്ഷയോടുകൂടെ നൂറാം വാർഷികം ആഘോഷിക്കാനിരിക്കുന്ന നൂറു വർഷത്തെ പാരമ്പര്യമുള്ള സമസ്ത കേരള ജമീയത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനത്തെ ഏതെങ്കിലും നിരക്ക് ഒന്ന് തളർത്താൻ വേണ്ടി ഏതോ ചില ചിത്രശക്തികൾ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത ഒരു സംവിധാനമാണ് ഉമ്മത്ത് മുന്നോട്ട് എന്ന വാട്സപ്പ് ഗ്രൂപ്പുകൾ അതുപോലെ സോഷ്യൽ മീഡിയയിലും ചില പേജുകൾ ഫേസ്ബുക്കിലും ചില പേജുകളുണ്ട് വാഫികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമസ്ത സരണി ചില ഉദവികൾ നേതൃത്വം കൊടുക്കുന്ന വേൾഡ് സമസ്ത സർക്കിൾ ഇങ്ങനെ ചില ഫേസ്ബുക്ക് പേജുകളൊക്കെ കാണാൻ സാധിക്കും പിന്നെ അത്ര പ്രസക്തമല്ലാത്ത ചില പേജുകളും ഗ്രൂപ്പുകളൊക്കെ വേറെയുണ്ട് ഏതായാലും ഫിത്തനയുടെ കാര്യത്തിൽ ഇവരൊക്കെ ഒരേ ഐക്യം കാത്തു സൂക്ഷിക്കുന്നു എന്നത് ഇതിൻ്റെയൊക്കെ വേരുകൾ കൂടുതൽ അന്വേഷിച്ച് പോകേണ്ടതില്ല എന്ന് തെളിയിക്കുന്നതാണ് വിഷയത്തിലേക്ക് വരാം രാത്രി സമയത്ത് വാട്സപ്പിൽ വന്ന ഒരു ടെക്സ്റ്റ് മെസ്സേജ് ആണിത് ഉമ്മത്ത് മുന്നോട്ട് എന്ന ഗ്രൂപ്പിലൂടെയാണ് ഇത് പുറത്ത് ഇറങ്ങിയിട്ടുള്ളത് തെറ്റ് പറ്റിപ്പോയി മാപ്പാക്കണം സമസ്ത സത്യസരണി ബാബു ബാബുറയ്യാൻ എന്നീ ഗ്രൂപ്പുകളുടെ അഡ്മിൻമാരിൽ ഒരാളാണ് ഞാൻ ഒരുപാട് ഗ്രൂപ്പുകൾ ഈ പേരുകളിൽ ഉണ്ട് ഇതിനൊരു വലിയ സ്ക്വാഡ് തന്നെയുണ്ട് ഞങ്ങൾക്കൊക്കെ അത്യാവശ്യം മാന്യമായ ശമ്പളവും ഫ്രീ റീചാർജുകളും ഉണ്ട് ഒരു അഡ്മിൻ പാനൽ തന്നെയുണ്ട് അതിലൊക്കെയുള്ളവരുടെ വിവരങ്ങളൊക്കെ അറിഞ്ഞാൽ എല്ലാവരും അത്ഭുതപ്പെടും ഞങ്ങൾക്കുള്ള നിർദ്ദേശം പാണക്കാട് കുടുംബത്തെ ഇകഴുത്താനും ലീഗിനെയും ലീഗ് നേതാക്കളെയും പ്രത്യേകിച്ച് നിലവിലെ മുഷാവറയിലെ പാണക്കാട് അനുകൂലികളായ ചിലരെ തരംതാഴ്ത്തലുമാണ് പ്രത്യേകമുള്ള വാർത്തകൾക്ക് പ്രത്യേക ചാർജാണ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് സത്താർ പന്തല്ലൂര് ഒ പി എം അഷ്റഫ് മൗലവി തുടങ്ങിയവർ അകമഴിഞ്ഞ് സഹായിക്കാറുണ്ട് അബൂ താഹിർ ഫൈസി മാനന്തവാടി സൽമാൻ നസുരി കരുളായി തുടങ്ങിയവരുടെ നേതൃത്വവും ഗ്രൂപ്പിലെ സാധാരണക്കാർ ഞങ്ങളുടെ ന്യൂസ് ഇൻ ബ്രാക്കറ്റ് തീർത്തും കളവ് കേട്ട് സത്യം ഇതാണ് എന്ന് കരുതും സമസ്തയെ സംരക്ഷിക്കുക എന്ന വ്യാജേന മുസ്ലിം ലീഗിനെയും പാണക്കാട് കുടുംബത്തെയും എപ്പോഴും പ്രതിരോധത്തിലാക്കണം ഇതാണ് വലിയ നേതാക്കളുടെ നിർദ്ദേശം മടുത്തു തമ്മിൽ തെറ്റിച്ചിട്ട് എന്ത് നേടാനാ കഴിഞ്ഞ ദിവസത്തെ ജിഫ്രി തങ്ങളുടെ ഒരു പ്രസംഗം കേട്ടപ്പോഴാണ് അദ്ദേഹവും ഈ ഫിഥനയ്ക്കു വേണ്ടി ഞങ്ങൾക്ക് പിന്തുണ നൽകുന്നുണ്ട് എന്നറിഞ്ഞത് സമുദായത്തെ തമ്മിലടിപ്പിക്കാൻ പൈസ വാങ്ങി ഒരുപാട് തമ്മാടിത്തരങ്ങൾ ചെയ്തു ഇനി ഗ്രൂപ്പിൽ തുടരുന്നില്ല ആ ഗ്രൂപ്പിലുള്ള ഞാൻ ജനങ്ങളുടെ മനസ്സിൽ വിഷം കുത്തിവെക്കുകയാണ് പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യാമെന്ന ചിലരുടെ വാദം ഒരുപക്ഷെ എനിക്ക് ഒരുപാട് ഭീഷണികൾ വന്നേക്കാം എന്തു തന്നെ വന്നാലും നേരിടാൻ ഒരുക്കമാണ് തമ്മിൽ തെറ്റിക്കാനെ ആ ഗ്രൂപ്പ് ഉപകരിക്കൂ ജനങ്ങളെ നിങ്ങൾ സത്യം മനസ്സിലാക്കി സത്യപാതയിൽ ചേരൂ ശചറ ഗ്രൂപ്പുകളിൽ നിന്ന് ഇപ്പോഴെങ്കിലും ഒഴിവായില്ലെങ്കിൽ ദുനിയവും ആഹ്റവും ഉണ്ടാവുകയില്ല ഉണ്ടാവൂല എന്ന് അഡ്മിൻ സമസ്ത സത്യസരണി ബാബുറയ്യാൻ ആവശ്യമെങ്കിൽ പേര് ഉൾപ്പെടുത്താൻ ഒരുക്കമാണ് ഈ ഗ്രൂപ്പിൽ എഴുതിവിട്ട ടെക്സ്റ്റ് മെസ്സേജ് മെസ്സേജാണിത് ഞാനിത് വായിച്ച് ഇത് ഒരു കൗതുകവും രസകരവുമായ ഒരു സംഭവമായി എനിക്ക് തോന്നി ഏതാണെങ്കിലും ഉമ്മത്ത് മുന്നോട്ട് എന്ന ഉമ്മത്തിനെ പിന്നോട്ടടിപ്പിക്കാൻ വേണ്ടി പാണക്കാട് കുടുംബത്തെ നിരന്തരം അവരുടെ നിലവാരം ഇടിച്ചു താഴ്ത്താൻ വേണ്ടിയും മുസ്ലിം ലീഗിനെയും പാണക്കാട് കുടുംബത്തെയും സോഷ്യൽ മീഡിയയിൽ കുത്തിവലിക്കാൻ ഓരോ കാരണങ്ങൾ നിരന്തരം ശത്രുക്കൾക്ക് ഇട്ടുകൊടുക്കുകയും ചെയ്യുന്ന വലിയ ഉത്തരവാദിത്തം തന്നെയാണ് ഈ പറയപ്പെട്ട മൂന്ന് ഗ്രൂപ്പുകളും പ്രത്യേകിച്ച് വാട്സപ്പിലും ഫേസ്ബുക്കിലും നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിനവർ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും അവർ തന്നെ പണക്കാട് സാധാർത്ഥ്യങ്ങളെ പൊതുസമൂഹത്തിലേക്ക് മോശമായ അവസ്ഥയിൽ ചർച്ച ചെയ്യാനുള്ള ഫോട്ടോസുകളും വീഡിയോസുകളും അതൊക്കെ അവർ തന്നെ കൊണ്ടുപോയിടും ആരും ഒന്നും ചർച്ച ചെയ്യുന്നില്ലെങ്കിൽ അവരായിട്ട് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കും എന്നിട്ട് ഇതൊക്കെ സമസ്തക്കാർ പാണക്കാട് വിരോധം കൊണ്ട് പറയുന്നു സമസ്തക്കാർ ലീഗ് വിരോധം കൊണ്ട് പറയുന്നു തുടങ്ങിയ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് അവർ ഇത്തരം വേലകൾ ഒപ്പിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം ഏതോ ആവട്ടെ നിങ്ങളിത് വായിച്ചാൽ ഇത് ആരും വിശ്വസിക്കുകയില്ല എന്നത് ഒരു പരമ ഒന്ന് ഉമ്മത്ത് മുന്നോട്ടി എന്ന ഈ ഗ്രൂപ്പ് കേരളത്തിലുള്ള പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ പച്ചക്കളവുകളും ആരോപണങ്ങളും സമസ്തയുടെ നേതാക്കൾക്കെതിരെയും സംസ്ഥയുടെ പ്രവർത്തകർക്കെതിരെയും പ്രഭാഷകർക്കെതിരെയും നിരന്തരം നടത്താൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു സമസ്ത വിരുദ്ധ ലോബിയുടെ ഒരു പണിപ്പുരയാണ് എന്ന് എല്ലാവർക്കും അറിയാം അതുകൊണ്ട് തന്നെ ആരും ഇത് വിശ്വസിക്കുകയും ഇത് വിശ്വസിച്ചുകൊണ്ട് നമ്മളേക്ക് തെറ്റിദ്ധരിച്ചു പോവുമോ എന്ന ഭയം ഒന്നും തൽക്കാലം ഇല്ല ഒന്നാമത് സമസ്ത സത്യസരണി ബാബു ബാബുറിയാൻ ഈ ഗ്രൂപ്പുകളുടെ അടുമയിൽ ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയ ഇങ്ങനെ ഈ വിഷയത്തിൽ സംസാരിക്കുന്നത് ചോദിച്ചാൽ എനിക്കിതിൽ ഏറ്റവും കൗതുകമായി തോന്നിയത് എൻ്റെ പേരും ഇതിൽ ഉണ്ടല്ലോ എന്നതാണ് ഞാൻ ഈ ഗ്രൂപ്പുകളിലെ സമസ്ത സത്യസരണി ഈ ബാബുറിയാൻ ഈ ബാബുറിയാൻ ആരാണെന്ന് ഞാൻ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലായിരുന്നു അങ്ങനത്തെ ബാബുറഹിയാൻ ഗ്രൂപ്പിന്റെ അഡ്മിൻമാരിൽ ഒരാളാണ് ഞാൻ എന്നാണ് പറയുന്നത് ഇരിക്കട്ടെ കാര്യം എന്തോ ആവട്ടെ പാണക്കാട് സാധാർത്ഥ്യങ്ങളെ അപകീർത്തിപ്പെടുത്താനും അവരെ മോശമാക്കാനും അവർക്കെതിരെ പറയാനും ഈ ഗ്രൂപ്പുകൾക്ക് പ്രത്യേക നിർദ്ദേശമുണ്ട് എന്നാണ് പറയുന്നത് പിന്നെ മുസ്ലിം ലീഗിനോടും പാണക്കാടിനോടും ചേർന്ന് നിൽക്കുന്ന മുഷാവറ മുഷാവറയിലുള്ള ആളുകൾ അഥവാ മുഷാവറ സംസ്ത കേരള ജമീയത്തുള്ള ഉലമയുടെ മുഷാവറയിൽ തന്നെ സാങ്കല്പികമായി ഇവർ ഒരു രണ്ട് തട്ട് രണ്ട് ചേരി ഉണ്ടാക്കിയിരിക്കുകയാണ് എന്നിട്ട് അതിൽ ഒരു ചേരിക്കെതിരെ നമ്മൾ പോലുള്ള ആളുകൾ പ്രവർത്തിക്കുകയാണ് എന്നാണ് പറയുന്നത് സമസ്ത കേരള ജമീയത്തുള്ള ഉലമയുടെ മുഷാവറ മെമ്പർമാരും പാണക്കാട് സാദാർത്ഥ്യങ്ങളും മത രാഷ്ട്രീയ രംഗത്ത് കേരളത്തിലുള്ള മുസ്ലിം സമൂഹത്തിന് നേതൃനിരയിലുള്ള ആളുകളാണ് സമസ്തയുടെ പോഷക ഘടകങ്ങളുടെ നേതൃനിരയിലും ഇവരൊക്കെ ഉണ്ട് എന്നാൽ അതുകൊണ്ട് തന്നെ ഒരു സമസ്തക്കാരായ ആളുകളാരും അവരെ വ്യക്തിപരമായി അധിക്ഷേപിച്ചോ അവരെ മോശമാക്കുകയോ ചെയ്യുക എന്നൊരു അജണ്ട ഒരു അജണ്ടയിൽ സമസ്തക്കാരനുണ്ടാവില്ല സമസ്തകാരിൽ ജമിയത്തു വിളമയുടെ തീരുമാനങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നത് അത് ആരാണെങ്കിലും അദ്ദേഹം മുഖം തിരിഞ്ഞു നിൽക്കുന്നു അദ്ദേഹം എന്തുകൊണ്ട് സംസ്ഥയുടെ നിലപാടിൻ്റെ കൂടെ നിൽക്കുന്നില്ല എന്നൊക്കെ ചർച്ച ചെയ്യും ചോദിക്കും സ്വാഭാവികമാണ് അത് സാക്ഷാൽ സയ്യിദുൽ ബലമ ജിഫിരി മുത്തുക്കോയ തങ്ങളുടെ പാപ്പ സമസ്തയുടെ മുഷാഫിർ തീരുമാനം എടുത്തിട്ട് ആ തീരുമാനത്തിന് ഘടകവിരുദ്ധമായി എന്തെങ്കിലും പ്രവർത്തിക്കുകയാണെങ്കിൽ സംസ്ഥ അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടും സംസ്ഥയുടെ ഭാഗമായ സെയ്ദുൽമ എന്തുകൊണ്ട് അങ്ങനെ എന്ന് ചോദിക്കും അതവരാക്ഷേപിക്കലല്ല ഈ ചോദിക്കുന്ന ആളുകൾ ആശങ്കകളാണ് എന്നാൽ ഈ ആളുകൾ ഇവിടെ പറയപ്പെട്ട പേര് പറയപ്പെട്ട ഞാൻ അടക്കമുള്ള ആരെങ്കിലും ഈ പറയപ്പെട്ട ഏതെങ്കിലും നേതാക്കളെ വ്യക്തിയാധിക്ഷേപം നടത്തി പ്രഭാഷണം നടത്തുകയോ മറ്റോ ചെയ്ത എന്തെങ്കിലും ഒരു തെളിവ് കൊണ്ടുവരികയാണ് ഇവർ വേണ്ടത് ഇത് ആളില്ലാത്തൊരഴുത്താണ് പേര് വെളിപ്പെടുത്താൻ തയ്യാറാണ് എന്നാണ് പറയുന്നത് അതുകൊണ്ട് ഉമ്മത്ത് മുന്നോട്ട് സമസ്ത സരണി വേൾഡ് സമസ്ത സർക്കിൾ തുടങ്ങിയ മുക്കൂട്ട് കമ്പനികളോട് ഒരേ സ്വരത്തിൽ ഒറ്റ സ്വരത്തിൽ ഒരൊറ്റ വെല്ലുവിളി ആൺകുട്ടികളാണെങ്കിൽ ഈ എഴുതിയ ആളുടെ പേരും വിവരങ്ങളും ഒന്ന് പുറത്തു പുറത്തുവിടണം ഇതൊരു യാഥാർത്ഥ്യമാണെങ്കിൽ നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ എഴുതിയതിൽ കളങ്കമില്ലെങ്കിൽ ആ ആളുടെ പേരൊന്ന് പുറത്തുവിടണം പിന്നെ എത്രയാണ് നിങ്ങൾക്കുള്ള ശമ്പളം ആരാണ് നിങ്ങൾക്ക് ശമ്പളം തരാറുണ്ടായിരുന്നത് ആരാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റീചാർജ് ചെയ്തു തന്നിരുന്നത് അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊതുസമൂഹത്തോട് ഒന്ന് തുറന്നു പറഞ്ഞ് ഒരു വീഡിയോ സഹിതം ഒന്ന് പറയുകയാണെങ്കിൽ കേൾക്കുന്ന ഞങ്ങൾക്കൊന്ന് വിശ്വസിക്കാറോ എന്നാണ് പറയാനുള്ളത് ഏതായാലും കൗതുകകരമായൊരു എഴുത്താണത് എനിക്കിതിങ്ങനെ കണ്ടപ്പോൾ ഈ കൗമിൻ്റെ അവസ്ഥ ആലോചിച്ചിട്ട് വളരെ ദയനീയത തോന്നാണ് അതായത് ഇവർ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ നേതാക്കളെയും പ്രത്യേകിച്ച് സയ്യിദുൽ ഉലമയെയും നിരന്തരമായ വ്യക്തിധിക്ഷേപങ്ങളിലൂടെയും നുണപ്രചരണങ്ങളിലൂടെയും നശിപ്പിച്ചു കളയാം എന്നാണ് ഇവർ ഇവരാഗ്രഹിച്ചതും സ്വപ്നം കണ്ടതും അങ്ങനെയായിരുന്നു പക്ഷേ സയ്യിദുൽ ഉലമയുടെ ഗ്രാഫ് ഇവരൊക്കെ പ്രതീക്ഷിച്ചതിനേക്കാൾ എത്രയോ ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ് ചെയ്യുന്നത് മാത്രമല്ല ഷജറകൾ എന്ന് ഇവർ വിളിച്ച് ആക്ഷേപിക്കുന്ന സമസ്തക്കാരായ സുന്നികളായ സമസ്ത നേതൃത്വത്തിന്റെ നയനിലപാടുകളോട് കൂടെ നിൽക്കുന്ന മൊഹലിസ്വയങ്ങളായ പ്രവർത്തകർ ഉറങ്ങിക്കിടന്ന കുറേ ആളുകളുണ്ടായിരുന്നു അവരൊക്കെ ഉണർന്നു സടകുടഞ്ഞെഴുന്നേറ്റു ജാഗരൂകരായി ജാഗ്രത കാണിക്കാൻ തുടങ്ങി അതുകൊണ്ട് തന്നെ ഏത് കോണിലൂടെയും ഒരു ഫിത്നയും ഉണ്ടാക്കാൻ ഈ വർഗത്തിന് ഇപ്പൊ സാധിക്കുന്നില്ല അതുകൊണ്ട് തന്നെ ഇവരുണ്ടാക്കുന്ന ഫിത്തനകളൊക്കെ നമ്മൾ നമ്മളൊക്കെ ഇന്റെയൊക്കെ പേര് ഒരു വലിച്ചെടുക്കാനുള്ള കാരണം അബു വൈസി സൽമാൻ നസരി എന്നൊക്കെ പറയണേ അമീദ് ഫൈസീന്നൊക്കെ പറയണന്താ എന്തിനാണ് ഞങ്ങളെയൊക്കെ പേരുകളിൽ കുത്തി നിറച്ചത് ഇവര് വിചാരിക്കുന്നത് ഇവര് കണ്ണ് ചിമ്മി പാല് കുടിച്ചാൽ വേറെ ആരും ഇത് കാണൂല ഇവര് മാത്രമേ ഇത് കാണാതിരിക്കൂ എന്നുള്ളൂ ബാക്കിയുള്ളവരൊക്കെ ഇത് കാണുന്നുണ്ട് എന്ന് ഈ വിഡ്ഢികൾ മനസ്സിലാക്കണ്ടായി കുറെ കൊറേ ഡോക്ടറേറ്റും ബിരുദവും ബിരുദാനന്തര ബിരുദവും ഉണ്ടായിട്ട് കാര്യമുണ്ടോ തലൻ്റെ ഉള്ളൊരു ചോറ് എന്ന സാധനമുണ്ട് ബ്രെയിൻ എന്ന് പറയും ആ സാധനം വേണ്ടേ നാട്യോസ്താവിന്റെ ഭാഷയെ കടടുത്താൽ അറിവ് മാത്രം പോരാ തിരിച്ചറിവ് കൂടെ വേണമെന്ന് പറയാറുണ്ട് അതില്ല ഞാൻ എന്താ ചെയ്യുക അപ്പൊ ഞങ്ങള് ഇവര് പിന്നെ കളവുകൾ പറഞ്ഞു പറയുന്നത് നമ്മൾ ഉന്നയിക്കുന്ന ഇവർ കൊണ്ടുവരുന്ന എന്തെല്ലാം പൊട്ടീസുകൾ പോളീസുകൾ ഒക്കെ സഫാഹത്തുകൾ പോയത്തങ്ങളാണ് കൊണ്ടുവരിക ഞമ്മള് വളരെ ഈസി ആയിട്ട് അതിന്റെ വസ്തുത ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും ഇവരെ സങ്കേരി കുത്തി തിരിപ്പും പോളിയും അങ്ങനെ പൊളിയുന്നതിൻ്റെ ഒരു ഇജ ഒരു എന്തെന്ന് പറയാ അതിൻ്റെ അസഹിഷ്ണുതയാണ് ഇങ്ങനെയൊക്കെ ഇവർ പ്രകടിപ്പിക്കുന്നത് പിടിച്ചു നിൽക്കാൻ ഇവർക്ക് കഴിയുന്നില്ല സമസ്തക്കാരുടെ മുമ്പിൽ ഇവരുടെ ഒരു കുതന്ത്രങ്ങളോ കുപ്രചരണങ്ങളോ ഇവരുടെ ഒരു കുത്തി തിരുപ്പുകളൊന്നും വില പോകുന്നില്ല ഒക്കെ ചീട്ട് കൊട്ടാരെ പോലെ തകർന്നു വീഴാണ്